അസ്സലാമു അലൈക്കും. HSH Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറ എന്ന സ്ഥലത്താണ്. നമ്മുടെ ഒരു ബീരാഞ്ചിറ LP സ്കൂളിന് നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നമ്മളിപ്പോൾ ഇനി നിങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ നാളെ തന്നെ നമ്മളായിരിക്കും ബസ് ഡെലിവറി 2 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. ഇന്ന് നമ്മൾ ചെയ്യുന്നത് വളരെ റേറ്റ് കുറഞ്ഞ 490 ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന 3 പീസ് സെറ്റാണ്. അപ്പൊ അതിന്റെ അളവും കാര്യങ്ങളൊക്കെ പറയാം. പിന്നെ ചെറുതായിട്ട് മിക്സിങ് ഉണ്ടാവും. ആദ്യം പറയാം, ചെറുതായിട്ട് മിക്സിങ് ഉണ്ടാവും. നോക്കിയിട്ട് ആദ്യം നമ്മൾ നാളെ കൊടുത്ത ആ സാധനം തന്നെ, ആ മെറ്റീരിയൽ തന്നെയാണ്. അപ്പൊ അത് നോക്കിയിട്ട്
അതിൽ കുറച്ചും കൂടി പൈസ കുറച്ച് 9 ഉറുപ്പ്യം കൂടെ ഈ കുറച്ചിക്കണമെന്നുള്ളൂ.
490 ഫ്രീ ഷിപ്പിങ്ങിലാണ്. അപ്പൊ അത് നോക്കിയിട്ട് വാങ്ങാം. പിന്നെ ലൈനിങ് ഒക്കെ ഉള്ള ഐറ്റം തന്നെ ഡെയിലി യൂസിനേ പറ്റുള്ളൂ. അപ്പൊ ഓക്കെ, ഏതൊക്കെയാണ് കാണിക്കാം കേട്ടോ. അളവും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം കേട്ടോ. കുറച്ച് മിക്സിങ് ഉണ്ട് ഞാൻ പറഞ്ഞു. അപ്പൊ നോക്കിയിട്ട് എടുക്കാം, അളവ് നോക്കിയിട്ട് എടുക്കാം.
ആ.
അപ്പൊ ഇതാണ് മോഡല്. ലൈനിങ് ഒക്കെ ഉണ്ട്. ഇതിന്റെ അടുത്ത് കൊണ്ടുവന്നിട്ടൊന്ന് കാണിച്ചു ഫുൾ ലുക്ക്. ഇതാ ഇതിനിങ്ങനെ ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഇതുപോലെ തന്നെ ലൈനിങ് ഒക്കെ വെച്ചിട്ടുണ്ട്. 46 ചെസ്റ്റ് വീതി, 48 ഹിപ് സൈസ്, 17 ഇഞ്ച് കൈയിറക്കം, 44.5 ഇഞ്ച് ഇറക്കം, 44.5 ഇഞ്ച് ഇറക്കം. ലൈനിങ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ ലൈനിങ് ഒക്കെ വെച്ച ഐറ്റംസ് ആണ്. ഇതാ അടിഭാഗത്ത് വരുന്നത് ഇങ്ങനാണ്. പിന്നെ പാൻറ് 40 ഇഞ്ച് ഇറക്കമാണ് വരുന്നത്. അപ്പൊ ഞാൻ അളവ് പറഞ്ഞ നിങ്ങൾ കേട്ടില്ല. പിന്നെ ഞാൻ ഈ പറഞ്ഞതൊക്കെ കേൾക്കണേ. എന്നിട്ട് ഇത് വാങ്ങിയതിന് ശേഷം പറ്റൂല അങ്ങനെ ഇങ്ങനെ പറയരുത്. അപ്പൊ ആദ്യം തന്നെ എന്ത് സാധനം ഞാൻ വീഡിയോ ഇടുകയാണെങ്കിലും നിങ്ങൾ ആ പറഞ്ഞ മുഴുവൻ കേട്ടിട്ട് തന്നെ വാങ്ങാം. ഫോട്ടോ അയച്ചൊന്ന് വാങ്ങണക്കാളും നമ്മളെ വീഡിയോ കണ്ടു വാങ്ങാം. അതിൽ നമ്മൾ ഡീറ്റെയിൽ പറയേ. അതാണ് ഷോൾ, നല്ല സോഫ്റ്റ് ഷോൾ.
അടിപൊളി ഷോളാണ്.
ഡെയിലി യൂസിനൊക്കെ ബെറ്റർ കേട്ടോ. കാരണം ഡെലിവറി ചാർജും അടക്കമാണ് 490. അപ്പൊ നിങ്ങൾക്ക് എത്ര ലാഭമാണ് ഡെയിലി യൂസ്. അപ്പൊ അതാ നോക്കിയാൽ മതി. അടുത്ത കളറാണ് കേട്ടോ ഈ വരുന്നത്. നല്ല നല്ല കളറാണ് കേട്ടോ വരുന്നത്. സ്ലീവും അത്യാവശ്യം ഇറക്കണം. ഇനി സ്ലീവ് വേണ്ടാത്തൊരു കട്ട് ചെയ്തിട്ട് ഒഴിവാക്കുക. പാൻറ്റിന് എല്ലാ ഇറക്കും ഞാൻ പറയില്ല. എത്ര 46 എന്ന് പറയുമ്പോൾ 3XL അളവ് കേട്ടോ. അപ്പൊ 3XL XXL ഒക്കെ ഓക്കെ ആവുകേ. അപ്പൊ അടുത്ത കളറാണ് ഈ വരുന്നത്. നല്ല ഭംഗിയുള്ള കളർ, ലൈറ്റ് ഷെയ്ഡ് കണ്ട 3XL അളവാട്ടോ. ഇത് ഫ്രീ സൈസ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അളവ് ഞാനിപ്പോ കറക്റ്റ് പറഞ്ഞു തന്നാട്ടോ. ഇതിമ അളവൊന്നും കൊടുത്തില്ല. അപ്പൊ ഇതാണ് ഷോൾ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാന്. 490 ഫ്രീ ഷിപ്പിംഗിൽ ഇത് വെർത്താണ്.
സെയിം അളവ്, സെയിം അളവ് തന്നെ കേട്ടോ.
സെയിം അളവാണെന്ന് തോന്നുന്നു, ഞാൻ നോക്കട്ടെ. ആ സെയിം അളവ് ഇതാ കണ്ടാ 23. ഇവിടെ 25 ഉള്ളൂ കേട്ടോ. ഇല്ല 23.5. അപ്പോൾ 47. അപ്പോൾ ഇതൊക്കെ ബാക്കിയൊക്കെ സെയിം അളവാണ്. അപ്പോൾ ഇതും അതേപോലെ മിക്സിംഗ് ഉള്ള ഐറ്റം തന്നെയാണ്. പിന്നെ ഇതിമ്മ വരുന്നത് ഒരു പ്രിന്റാണ് കേട്ടോ. അപ്പോൾ ഇതാണ് പാൻറ്.
പാൻറ് ഇതാ, നല്ല വലിപ്പം വീതിയൊക്കെ ഉണ്ട് കേട്ടോ പാൻറ്. ഷോൾ ഇതാ ഒന്ന് നിർത്താം കേട്ടോ, ഫുള്ള് നിർത്തണില്ല, ഒന്ന് നിർത്താം. 490 ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ല വിലക്കുറവിലാട്ടോ. അതാ കണ്ടോ. അടുത്ത കളറാണ്, ഞാൻ സ്പീഡിൽ കാണിക്കാട്ടോ. ഇനി ഇതാ ഇതിന്റെ അടിഭാഗം കാണിച്ചില്ല നേരത്തതാ.
കേട്ടോ. ഇതാട്ടോ, ഇതാണ് കളർ കേട്ടോ.
അടിയിലൊക്കെ ഭംഗിയിൽ വരുന്നുണ്ട്, ലൈനിങ് ഒക്കെ വരുന്നുണ്ട്. റൗണ്ട് ഷേപ്പ് റൗണ്ട് നെക്ക് സെയിം കളർ തന്നെ ആവും കേട്ടോ.
ഈ കാണുന്ന സെയിം കളറാണ്.
ചിലത് ചെറിയ ഡിഫറെന്റ് വരും വീഡിയോയില്.
അപ്പോൾ 490 ഉറുപ്പ്യ ഉള്ളൂ കേട്ടോ മക്കളെ. അടിപൊളി സാധനമാണ്. അപ്പോൾ 490 ഉറുപ്പ്യ, അതുമല്ല ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ.
ഫ്രീ ഷിപ്പിംഗ് അടക്കമാണ് 490.
490 തന്നെ അടിപൊളി ഐറ്റംസ് ആണ്. നല്ല ഒരു മിക്സിങ് മാത്രം ഉണ്ടുള്ളൂ. കോട്ടൺ തന്നെ പറയാം സംഭവം കേട്ടോ.
കോട്ടൺ തന്നെ ചെറുതായിട്ടൊരു മിക്സിങ് ഉണ്ട്, കാരണം നിങ്ങളെ കയ്യിൽ കിട്ടുമ്പോൾ
അത് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ സെയിൽ ചെയ്തിട്ട് പിന്നെ തികഞ്ഞിട്ടില്ല.
തികഞ്ഞില്ല.
അപ്പോൾ നമ്മളിന്ന് കുറച്ച് കൂടി കൂടുതൽ പീസ് എടുത്തിട്ടുണ്ട്.
കുറച്ചും കൂടെ കൂടുതൽ പീസ് കൊണ്ടതാണ് നമ്മള്.
പിന്നെ അതുപോലെ നമ്മൾ കഴിഞ്ഞതിൽ ഒരു 9 ഒരു ഇല്ല 99 കൊടുത്തിരുന്നു, 499. അപ്പോൾ 400 റൗണ്ട് ആക്കിയിട്ടുണ്ട്, 490 റൗണ്ട് ആക്കിയിട്ടുണ്ട്.
നല്ല 490. നല്ല നല്ല കളറാട്ടോ, കളർ അടിപൊളിയാണ്.
അടിപൊളി കളറിലാണ് വന്നിട്ട്
XXL-ലേക്കും 3XL-ലേക്കും ഓക്കെ ആവും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ 46 ജസ്റ്റ് വീതിയാണെന്ന്. പുറമൊന്നുള്ളവർ എടുക്കരുതേ, അവർക്ക് കൊള്ളൂല. പിന്നെ ഇങ്ങോട്ട് തന്നെ തിരിച്ചയക്കുക അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഷോ. അപ്പോൾ അടുത്ത മോഡൽ.
കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ തിരിച്ചെടുക്കുള്ളൂ. അടുത്ത മോഡലാണ് വരുന്നത്. ഇനി വരുന്ന മോഡലൊക്കെ XXL അളവിലാട്ടോ വരുന്നത്. നീളം വീതിയൊക്കെ കറക്റ്റ്, നീളമൊക്കെ കറക്റ്റ് തന്നെ. അതേപോലെ ബട്ടൺസ് വരുന്നുണ്ട്, എല്ലാത്തിനും ലൈനിങ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി അടിപൊളി ഐറ്റംസ് ആട്ടോ കാണിക്കുന്നത്. കോട്ടൺ 3 പീസാണ്. അതിൽ ചെറുതായിട്ടൊരു മിക്സിങ് എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയാണ്. ഷോളൊക്കെ നല്ല സോഫ്റ്റ് ഷോളാണ്. പിന്നെ നല്ല വലിയ ഷോളാട്ടോ. അപ്പോൾ ഡെയിലി യൂസിന് ഏറ്റവും വർത്താട്ടോ. അപ്പം നമ്മളെ ഷോപ്പിൽ ചിലപ്പോൾ നിങ്ങൾ 2 ദിവസം കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞ് വന്നാൽ ചിലപ്പോൾ ഇത് കിട്ടൂല. കാരണം പ്രത്യേകിച്ച് വില കുറഞ്ഞതാകുമ്പോൾ പെട്ടെന്ന് നാളെ തന്നെ ഒരു മണിക്കൂർ കൊണ്ട് 2 മണിക്കൂർ കൊണ്ടൊക്കെ സോൾഡ് ഔട്ട് ആവും ചിലപ്പോൾ ഉണ്ടാവും. അല്ല, നമ്മൾ ഇഷ്ടപ്പെടുന്നതാവില്ലല്ലോ കസ്റ്റമർ ഇഷ്ടം. അപ്പം അവർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് സെയിൽ ഔട്ടായി പോവും. പിന്നെ അപ്പോൾ ഈ ഒരു കളർ ചാർട്ടും ഇതൊക്കെ നല്ലോണം നോക്കിയിട്ട് അളവും കാര്യങ്ങളൊക്കെ കറക്റ്റ് നോക്കുക. ഇത് XXL ആണ്. അപ്പോൾ അതൊക്കെ കറക്റ്റ് നോക്കിയിട്ട് എടുക്കുക, പറഞ്ഞതൊക്കെ കേൾക്കുക കേട്ടോ, എന്നിട്ട് എടുക്കുക. പിന്നെ നമ്മൾ ഡെലിവറി ചാർജ് എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വരുന്ന ഡെലിവറി ചാർജ് നമ്മളത് മിസ്സായി പോകും. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ തിരിച്ചെടുക്കും. പിന്നെ കൊള്ളൂല എന്നൊന്നും പറയാൻ പറ്റില്ല. അതിനാണ് നമ്മൾ ഇതന്നെ ഇപ്പം തന്നെ പറയുന്നത്, നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. ഒരു പൊടിക്ക് ഏറുള്ളത് എടുക്കാൻ നോക്കുക എപ്പോഴും. ഇതിപ്പം XXL അളവാണ്. അപ്പോൾ XL-ഉള്ളവരും ഒരു XL-നെക്കാളും കുറച്ചും കൂടെ കൂടുതൽ യൂസ് ചെയ്യുന്നവരൊക്കെ എടുക്കുക. XXL correct അളവുണ്ട് കേട്ടോ. ചുരുങ്ങി പോവാത്ത മെറ്റീരിയലാണ് കണ്ടിട്ട്. അപ്പോൾ നല്ല നല്ല കളർ ചാർട്ടാണ്, ഒക്കത്തിനും ലൈനിങ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ്. ഫാൻറ്റും തന്നെ അത്യാവശ്യം വീതിയും വലുപ്പം 40 അടുത്ത് ഫാൻറ്റും ഉണ്ട് കേട്ടോ. നീളം ഫസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ ലെങ്ത്തും കാര്യങ്ങളൊക്കെ. അപ്പോൾ അടുത്ത മോഡലാട്ടോ കാണിക്കണത്. കുറേ മോഡൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ചെറിയ പ്രിൻ്റാട്ടോ നീ കാണിക്കണത്. അപ്പോൾ ഇതിൽ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടോ മൂന്നെണ്ണമൊക്കെ പിക്ക് എടുത്തിട്ട് വിടുക. ഒരു പിക്കൊക്കെ എടുത്ത് വിട്ടാൽ ചിലപ്പോൾ ഉണ്ടായിക്കോളണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിന് 2-3 പിക്ക് ഇടുക. അപ്പോൾ ഇന്നതാണ് ആദ്യം വേണ്ടത് എന്നുള്ളത് പറയുക. അപ്പോൾ അതില്ല എന്ന് പറയുമ്പോൾ അടുത്തത് വാങ്ങാമല്ലോ. അതിനാണ് ഞാൻ പറഞ്ഞത് 2-3 പിക്ക് ഇടാൻ. ഇത് XXL ആണ്, ലൈനിങ് ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. പാൻറ്റും നല്ല വീതിയും വലുപ്പമുണ്ട്. അതൊരു ഫ്രീ സൈസ് ഇട്ട് അടിച്ചതാണ്. അതുകൊണ്ട് ഇതിന്മേൽ ടാഗ് കൊടുത്തിട്ടില്ല. അതാണ് അളന്നിട്ട് തന്നെ ഞങ്ങളോട് കണക്ക് പറഞ്ഞു തരുന്നത്. ഫസ്റ്റ് കാണിച്ച രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ 3XL അളവിൽ, ബാക്കിയൊക്കെ XXL അളവിൽ വന്നു. നല്ല സോഫ്റ്റ് ഷോളാട്ടോ, അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ അടുത്ത കളേഴ്സുകളൊക്കെ കാണിക്കാം. അപ്പം ഇന്നലെ പിന്നെ ഒന്നും വീഡിയോ ഇടാഞ്ഞ ക്രിസ്മസ് അല്ലേ, അപ്പം എല്ലാവരും ക്രിസ്മസ് ആഘോഷത്തിൻ്റെ തിരക്കിലും വിരുന്ന് പോക്കിൻ്റെ തിരക്കിലൊക്കെ ആവും. അതാണ് വീഡിയോ ഇടാഞ്ഞത്. ഒരുപാട് ഫ്രണ്ട്സുകളുണ്ട് ക്രിസ്മസ് ആഘോഷിക്കണ. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ് കേട്ടോ. ഇന്നലെ പറയാൻ പറ്റിയില്ല, ഇന്നലെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ മിനിഞ്ഞാന്നും ചെയ്തപ്പം പറയാൻ വിട്ടുപോയതാണ്. പിന്നെ ഇന്നലെ മിനിഞ്ഞാന്ന് ഞാൻ വിചാരിച്ചിരുന്നു പള്ളിയിലൊക്കെ പോകും, അവിടെയൊക്കെ പോയിട്ടൊക്കെ കാണാൻ പോക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പോകുമ്പോൾ വീഡിയോ ചെയ്തിട്ട് നിങ്ങളോട് പറയാൻ, പക്ഷേ അവിടെയൊക്കെ പോകാൻ പറ്റില്ല. മിനിഞ്ഞാന്ന് രാത്രി അവിടെ കടയിൽ പെട്ടുപോയി, അതൊന്നും കാണാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ പോയപ്പോഴത്തേനൊക്കെ കഴിഞ്ഞിരുന്നു. അപ്പോൾ എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ. ഇനി ന്യൂ ഇയർ ആണല്ലോ വരുന്നില്ല, അഡ്വാൻസ് ആയിട്ട് ന്യൂ ഇയർ ആശംസകൾ ഇപ്പം തന്നെ പറയാം, ഞാൻ വിട്ടുപോവേ. അപ്പോൾ അടുത്ത നല്ല നല്ല കളർ ചാട്ടാട്ടോ വരുന്നത്. കണ്ടോ, അടിപൊളി അടിപൊളി കളർ ചാട്ടാണ്. ലൈറ്റ് കളറിൽ പ്രിൻ്റ് വരുന്ന നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഒരു ഡബിൾ യൂസിനൊക്കെ ഇത് ഏറ്റവും വെർത്തായിട്ട് കളറൊന്നും അധികം പോവില്ല, അങ്ങനെയുള്ള ഒന്നും ഐറ്റമല്ല, ചുരുങ്ങൂല. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് തട്ടം. ഇനി അടുത്ത മോഡലാണ് വരുന്നത്. ഇതും XXL തന്നെ കേട്ടോ വരുന്നത്. സെയിം അളവ് തന്നെ, 44 ജിസ്റ്റ് വീതിയായിട്ട് വരുന്നത്. ഇതൊക്കെ പ്രിൻ്റാട്ടോ വരുന്നത്. അപ്പോൾ 490 ഫ്രീ ഷിപ്പിങ്ങിലാവുമ്പോൾ തന്നെ പെട്ടെന്ന് തീരാൻ സാധ്യത ഉണ്ട്. അപ്പോൾ വീഡിയോ കണ്ടേക്കാൻ ഇത് ഉണ്ടാന്ന് ചോദിച്ച് പോവാതെ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്ത് ഓർഡർ കൺഫേം ആക്കാൻ ശ്രമിക്കുക. ഇന്നിപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്താൽ നാളെ തന്നെ നമ്മൾ അയക്കൂട്ടോ ഇൻഷാല്ല. ഇനിയിപ്പോൾ പോസ്റ്റിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഒരു ദിവസം ഇതാവുള്ളൂ. അവരെന്തെങ്കിലും സിസ്റ്റം കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് ഓൾറെഡി ഒക്കെ കൊണ്ടുപോകും. നമ്മൾ ആ ഒരു സമയം വരെ ഓർഡർ എടുത്ത് നമ്മൾ കൊണ്ടുവന്നു, അപ്പം തന്നെ അയക്കും, വൈകിപ്പിക്കാറില്ല. നല്ല കളർ ചാർട്ടുകളാണ് കേട്ടോ വരുന്നത്. മസ്ലിൻ്റെ ബിറ്റുകളൊക്കെ ചോദിച്ചിരുന്നു, പുതിയ ബിറ്റൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. ആദ്യമാണ് 3 പീസിൻ്റെ 2-3 വീഡിയോ ചെയ്തതിന് ശേഷം ഇനി വീഡിയോ ചെയ്യുള്ളൂ. അടിപൊളിയാണ് കണ്ടോ. നമുക്കൊരു വെഡ്ഡിങ് വരുന്നുണ്ട്, അപ്പം അതിൻ്റെ കുറച്ച് തിരക്കിലും കാര്യങ്ങളിലൊക്കെയാണ്.
അടിപൊളിയല്ലേ? അടിപൊളി കളർ ചാട്ടാട്ടോ. ഇനി രണ്ട് കളറും കൂടിയേ കാണിക്കാനുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ 2-3 സ്ക്രീൻഷോട്ട് ഇടുക. രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇടുക. ഉള്ളത് ഫസ്റ്റത്തെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അത് തരും, ഇല്ലയെന്നുണ്ടെങ്കിൽ കാരണം ഇത് വില കുറഞ്ഞതാവുമ്പോൾ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും, അതാണ് പറയുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾ മെസ്സേജിന് റീപ്ലൈ പെട്ടെന്ന് തരിക കേട്ടോ, കാരണം ഇത് വേഗം കഴിയുമേ. ഇത് നല്ല എന്ത് സാധനം വെയിറ്റ് ചെയ്ത് നിൽക്കില്ല, കാരണം നമ്മൾ ഒരുപാട് ആൾക്കാർ എടുത്ത് വെച്ച് പറ്റിക്കുന്നതുകൊണ്ടേ ഒരുപാട് വെയിറ്റ് ചെയ്തൊന്നും നമ്മൾ നിൽക്കില്ല. പേയ്മെൻറ്റ് ചെയ്ത് ഓക്കെ ആക്കിയവർ നമ്മൾ എടുത്ത് വെച്ചിട്ട് പിന്നെ ആ സാധനം 4-5 ദിവസം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പോകില്ല. ആ വീഡിയോ ഇടുമ്പോൾ അടുത്ത വീഡിയോ ഇടുമ്പോൾ അടുത്ത വീഡിയോ ഒക്കെ ആവും എല്ലാവർക്കും ആവശ്യം. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൺഫേം ഉള്ളവർ മാത്രം മെസ്സേജ് ചെയ്യുക.
ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ രണ്ടെണ്ണത്തിന്റെ പിക്കോ മൂന്നെണ്ണത്തിന്റെ പിക്കോ ഇടുക. എന്നിട്ട് ഏതാ നിങ്ങൾക്ക് വേണ്ട അത് ഉണ്ടോന്ന് ചോദിക്കുക. അതില്ലെങ്കിൽ അടുത്ത കളർ ചോദിക്കുക. അപ്പം നിങ്ങൾ രണ്ട് മൂന്നെണ്ണം ഇഷ്ടപ്പെടുക, അല്ലാതെ ചിലപ്പം ഉണ്ടായിക്കൊണ്ടില്ല. കാരണം വില കുറവിന്റെ സാധനം ഇടുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയി പോകും. അപ്പം 490 ഫ്രീ ഷിപ്പിംഗ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തോളൂ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.